ഹായ് ഗൈസ്, അപ്പം നമ്മുടെ കുഞ്ഞു പൂച്ചേൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കണത്. അപ്പം നമ്മുടെ കുഞ്ഞു പൂച്ചേൻ്റെ പുതിയ ചാനലാണ്. എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമ്മുടെ കുഞ്ഞിപ്പൂച്ച ഭയങ്കര വൃത്തിയാക്കുന്ന തിരക്കാട്ടോ. അപ്പോൾ അവളെ നമ്മൾ ശല്യപ്പെടുത്താനൊന്നും അധികമൊന്നും നിൽക്കുന്നില്ല. അപ്പം അവളിങ്ങനെ വേറൊരു വൃത്തിയാക്കലേ വൃത്തിയാക്കൽ കേട്ടോ. അപ്പോൾ നമുക്ക് അവളെ ഒന്ന് എടുത്തിട്ട് ഇതാക്കാം. അവൾക്ക് നമ്മൾ ബെൽറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബെൽറ്റ് അവളെപ്പോൾ കടിച്ചു പൊട്ടിക്കുകയെന്ന് പറയാൻ കഴിയില്ല. സ്കൂബി സ്കൂബി. അപ്പോൾ അവളിങ്ങനെ എന്നെയും വലിച്ചുകൊണ്ട് നമ്മൾ അടുക്കളയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ഭക്ഷണം കഴിക്കാനാണോന്നറിയില്ല, വെറുതെ അടുക്കളയിലൊന്ന് വരുന്നുണ്ട്, അവിടെ കിടക്കുന്നുണ്ട്. അവൾക്ക് ഈ ബെൽറ്റും ലീഷൊന്നും ഇടുന്നത് അത്ര ഇഷ്ടമല്ല. ബെൽറ്റ് ഇടുന്നത് ഇഷ്ടമാണെന്ന് തോന്നുന്നു, പക്ഷേങ്കിൽ ലീഷ് ഇടുന്നത് അത്ര അവൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ അവൾ കൊടുത്ത ഫുഡും കഴിച്ചില്ല, വെള്ളവും കുടിച്ചില്ല. അപ്പോൾ അവൾ അങ്ങനെ വെള്ളമൊന്നും അധികം കുടിക്കില്ല, പച്ചമീൻ മാത്രമാണ് അധികം തിന്നൽ. പിന്നെ ട്രീറ്റൊക്കെ ഇടയ്ക്ക് വാങ്ങിക്കൊടുക്കുമ്പോൾ ആ ട്രീറ്റും തിന്നും. ട്രീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇരുപത് രൂപയുടെ ആ പാക്കറ്റൊക്കെ ഇല്ലേ, അതൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പം നമുക്ക് തീരെ ലൈക്കും സബ്സ്ക്രൈബേഴ്സൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ ചാനൽ തുടങ്ങിയിട്ടൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല നന്നായി കാണുന്നവരൊക്കെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നമ്മൾ കുറച്ച് ദിവസം ആയതുകൊണ്ടാണെന്ന് അറിയില്ല, ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ എല്ലാവരും like and support and subscribe. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പൂച്ച ഇങ്ങനെ ഇരിക്കുവാണ്. ഇവളുടെ പേരെന്താണെന്നറിയോ? ഇവളുടെ പേരാണ് സ്കൂബി. അപ്പോൾ നിങ്ങളെല്ലായിടത്തും കണ്ടിട്ടുള്ള സ്കൂബി സ്കൂബി എന്ന് ഞാൻ എൻ്റെ വീഡിയോയിലിടുന്നത്. സ്കൂബിയുടെ ബാഗല്ല, സ്കൂബിയാണ് കേട്ടോ. അവൾ ഇങ്ങനെ എന്തൊക്കെയോ കളിക്കുന്നുണ്ട് കേട്ടോ. നേ നേരെ വേറെ റൂമിലേക്കാക്കി. അപ്പോൾ അവൾ ഇങ്ങനെ ചെങ്ങലിലൂടെ പോവാണ്. അപ്പോൾ അവൾ ഇതാ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട്. ഇത് എൻ്റെ എൻ്റെ റൂമിൽ ഞാൻ കിടക്കുന്നകത്താണ് ആൾ കൂടുതൽ വരാറുള്ളത്. അതിന് കട്ടിലിൽ ഒരു സൈഡിൽ എപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിടക്കും. സ്കൂബി സ്കൂബി കുഞ്ഞി എന്നാ പേര്? സ്കൂബി എന്ന് പറ. നോക്ക്, എന്താടാ കരിയാതെ. അവള് കട്ടിലിൽ കയറാൻ ഇങ്ങനെ നോക്കിയാ. ചുന്ദരിക്കുട്ടി ചുന്ദരി. ഇന്നലെ ഒരു തുമ്പിയെ ഇവള് കടിച്ചു മുറിച്ച് തിന്നു. ഞാൻ രണ്ടു വട്ടം തുമ്പിയെ രക്ഷിച്ചു ഇതിൻ്റെ വായിന്ന്. പക്ഷെ എന്നാലും അതിന് ചാവാൻ വിധിയിലുകൊണ്ട് അത് ചത്തു. സ്കൂബി മോളെ, എല്ലാവരോടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യും പറയും, പറയില്ലേ?
നല്ല കുഞ്ഞല്ലേ, എല്ലാവരോടും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യാൻ പറയട്ടോ. അവൾ അവളെ ഭാഷയിൽ പറയുന്നുണ്ടാവും നമ്മൾ ചെയ്യുന്നതൊക്കെ മനസ്സിലാക്കിയിട്ട്. അപ്പം നിങ്ങൾ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നമ്മൾ കുഞ്ഞു ചാനലായതുകൊണ്ട് ചെറിയ ചെറിയ തെറ്റൊക്കെ ഉണ്ടാവും. കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ, രണ്ട് ദിവസമല്ലേ ആയുള്ളൂ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ കുറച്ചൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അതിനെല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ കണ്ട് കാണുമ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവക്ക് ഷോർട്സിനായാലും വീഡിയോസിനായാലും നമ്മൾ കുറേ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ എല്ലാവരും ചെയ്യുക. ഇത്രേ നമ്മളെ ഒരു വീഡിയോ ഉള്ളൂ. പിന്നെ ഇതുവരെ ഒരു വീഡിയോ നമ്മളെ ചാനലിൽ ഇട്ടിട്ടില്ല, അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഇതാക്കുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.